ബീഹാറിൽ തമ്മിലടിയാണെങ്കിൽ kerala ത്തിൽ കോൺഗ്രസിന്റെ തമ്മിലടിയും കയ്യാങ്കളിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. യു ഡി എഫിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ അവസാന നിമിഷം കെ മുരളീധരനെ പങ്കെടുപ്പിച്ച് മുഖം രക്ഷിച്ചതോടെ അനുനയ നീക്കങ്ങൾ സജീവമാക്കി കെ പി സി സി. പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചവരെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിൽ തിരക്കിട്ട ചർച്ചകൾ തുടരുകയാണ്. കെ സി വേണുഗോപാൽ നേരിട്ടെത്തി പ്രശ്നപരിഹാരം കാണാനും നീക്കമുണ്ട്. ഉയർന്ന പദവി നൽകി ചാണ്ടി ഉമ്മനെ അനുനയിപ്പിക്കാനും ആലോചന. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഇടഞ്ഞ കെ മുരളീധരനെയും ചാണ്ടി ഉമ്മനെയൊക്കെ തളയ്ക്കാൻ അങ്ങ് കെ സി വേണുഗോപാൽ എത്തുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അശ്വതി, വിശ്വാസ സംരക്ഷണ ജാഥയിൽ മുഖം രക്ഷിക്കാൻ അവസാനം കെ മുരളീധരൻ എത്തി എന്ന് തന്നെയാണ് പറയേണ്ടത്. ആ വാർത്ത വന്നതിനു പിന്നാലെയാണ് അനുനയ നീക്കവുമായി കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഈ കെ മുരളീധരനെ ബന്ധപ്പെട്ടത്. തുടർന്ന് തൃശ് ഗുരുവായൂർ ദർശനത്തിന് ശേഷം തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം ഈ വിശ്വാസ സംരക്ഷണ ജാഥ നടക്കുന്ന സ്ഥലത്ത് എത്തി എന്ന് തന്നെയാണ്. പക്ഷേ എടുത്തു പറയേണ്ടത് ഒൻപതരയോടുകൂടിയാണ് മുരളീധരൻ അവിടെ എത്തുകയും തുടർന്ന് ഈ പരിപാടിയിൽ പ്രസംഗിക്കുകയും ചെയ്തത്. എന്തായാലും ഏറെ വൈകിയാണ് അത്തരത്തിൽ എത്താൻ കഴിഞ്ഞത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒൻപതര കഴിഞ്ഞു അത്തരത്തിലൊരു പ്രസംഗം നടത്താൻ എന്ന് തന്നെ. പ്രസംഗത്തിലുടനീളം മാധ്യമങ്ങൾക്കെതിരെ വലിയ വിമർശനം തന്നെയാണ് മുന്നോട്ട് വെച്ചത്. നമുക്ക് അറിയാൻ സാധിച്ചത് ഇരുപത്തിരണ്ടിന് കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് തന്നെയാണ്. മുരളീധരൻ മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുമെന്നൊരു സൂചന കൂടി നമുക്ക് നിലവിൽ ലഭ്യമാകുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട നാല് മേഖലാ ജാഥകൾ നയിക്കുന്ന ക്യാപ്റ്റന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ തയ്യാറായിരുന്നത്. പക്ഷേ ഇന്നലെ മുരളീധരൻ ഇത്തരത്തിൽ തൃശ്ശൂർ തൃശ്ശൂരിലേക്ക് ഗുരുവായൂർ സന്ദർശനത്തിനായി പോവുകയായിരുന്നു. മേഖലാ ജാഥകളിലെ ക്യാപ്റ്റൻ തന്നെ ഈ സന്ദർശനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വലിയ വിമർശനവും അതോടൊപ്പം തന്നെ വലിയ പരിഹാസവും ഒക്കെ തന്നെയും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അറിയാൻ സാധിച്ചത് ഈ കെ പി സി സിയുടെ പുനഃസംഘടനാ പട്ടികയുമായി ബന്ധപ്പെട്ട മുരളീധരൻ നൽകിയ പേരുകളൊന്നും തന്നെ പരിഗണിക്കപ്പെടാത്തതിന്റെ നീരസമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സുധാകരന്റെ പ്രതികരണവും ഇന്നലെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എല്ലാത്തിലും പൂർണ്ണ തൃപ്തനാണ് താൻ എന്ന് ചിരിച്ചുകൊണ്ട് പരിഹസിക്കുകയായിരുന്നു സുധാകരൻ ചെയ്തത്. എന്തായാലും കെ പി സി സിയുടെ ഈ ആഴ്ച തന്നെ സെക്രട്ടറി പട്ടിക പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതിൽ എല്ലാ നേതാക്കളും മുന്നോട്ട് വെച്ച പേരുകൾ പ്രധാനമായും പരിഗണിക്കുമെന്നൊരു വിവരം കൂടി നിലവിൽ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ചാണ്ടിയുമ്മന് വലിയ സ്ഥാനത്തിലേക്കുള്ള ഓഫറുകൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അനുനയ നീക്കവുമായി കെ പി സി സി മുന്നോട്ട് പോകുമ്പോൾ ചില പ്രധാന നേതാക്കൾ ഇപ്പോഴും ഇടഞ്ഞു തന്നെ നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദിസ്ന, ഈ ചാണ്ടി ഉമ്മന് ഉയർന്ന പദവി ലഭിക്കാൻ ഇന്നലെ മലങ്കര സഭ ഇടപെട്ടിരുന്നു. ശക്തമായ താക്കീതാണ് കോൺഗ്രസിന് നൽകിയത്. അതിന് പിന്നാലെയല്ലേ ഈ ഒരു നീക്കം?
തീർച്ചയായും അശ്വതി, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സമയം വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞ വോട്ട് നേടുക എന്നൊരു രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നറിയാം. അത്തരത്തിൽ വിവിധ സഭാ നേതാക്കളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സഭയുടെ നേതൃത്വത്തിലൊക്കെ തന്നെയും വലിയ സമ്മർദ്ദം കോൺഗ്രസിന് മേൽ ഉണ്ടാവുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ചാണ്ടിയുമ്മന് വലിയ ഓഫറുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നൊരു പ്രഖ്യാപനവും വരുന്നത്. എന്തായാലും സെക്രട്ടറി പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം അല്ലെങ്കിൽ ഈ നേതാക്കന്മാരുടെ നീരസങ്ങളൊക്കെ തന്നെയും തണുപ്പിക്കുന്ന രീതിയിലായിരിക്കും അത് പുറത്തു വരിക എന്നൊരു സൂചനയാണ് നിലവിൽ വരുന്നത്. മുരളീധരൻ ഇപ്പോൾ നിലവിൽ പ്രത്യക്ഷമായി തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോഴൊക്കെ തന്നെയും പറഞ്ഞത് താൻ ഇപ്പോൾ ആ പരിപാടിക്ക് പോവുകയാണ് എന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഒമ്പതരയോടുകൂടി ഏറെ വൈകി എത്തിയ നേതാവ് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ആ വാർത്ത വലിയ രീതിയിൽ ശ്രദ്ധേയമായപ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം കെ പി സി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് തന്നെയാണ് അശ്വതി ഏറ്റവും എടുത്തു പറയേണ്ടത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉണ്ടാവരുത് എന്നൊരു വിലക്കും കൂടി കെ പി സി സി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മാധ്യമങ്ങളോട് പ്രത്യക്ഷത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തരുത് എന്നും കെ പി സി സി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും എത്തരത്തിലായിരിക്കും ഈ നേതാക്കന്മാരുടെ പ്രതികരണം എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചാണ്ടിയുമ്മന് വലിയ രീതിയിലുള്ള പദവി നൽകും എന്നൊരു സൂചന തന്നെയാണ് ലഭിക്കുന്നത്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സഭാ നേതൃത്വത്തിന്റെ ഒക്കെ തന്നെയും വലിയ വിമർശനം ഏറ്റുവാങ്ങിയാണ് കെ പി സി സി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അനുനയിപ്പിക്കേണ്ട ആവശ്യം കെ പി സി സിക്കുണ്ട്. വോട്ടുകൾ, ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളൊക്കെ തന്നെയും നിലവിൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അനുനയ നീക്കത്തിലേക്ക് നടന്നത് അല്ലെങ്കിൽ കടന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പൊട്ടിത്തെറി, അതിനുശേഷം മുരളീധരന്റെ രംഗപ്രവേശം ഒക്കെ തന്നെയും ഏറെ ചർച്ചയായ വിഷയമാണ്. എന്തായാലും മുഖം രക്ഷിക്കുവാൻ വീണ്ടും കോൺഗ്രസ് ആ പരിപാടിയിലേക്ക് മുരളീധരനെ കൊണ്ടുവന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഈ വിശ്വാസ സംരക്ഷണ ജാഥ എന്നത് ശ്രദ്ധേയമായത് ഇത്തരത്തിലുള്ള തമ്മിലടിയോട് കൂടിയാണ്. അശ്വതി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ നല്ല മഴയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ സുരക്ഷിതയായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യൂ. എന്തായാലും kerala ത്തിലെ കോൺഗ്രസിൽ പടലപ്പിണക്കം രൂക്ഷമായി തുടരുകയാണ്. ഇനി